മിഴി രണ്ടിലും ഇന്നത്തെ എപ്പിസോഡിൽ ലച്ചു താലി പിടിച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ട് സ്വാതി കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് സ്വാതി ചോദിക്കുന്നുണ്ട്, ആ മനുഷ്യ മനുഷ്യന് നിന്നോട് സ്നേഹമില്ലല്ലോ, പിന്നെന്തിനാണ് നീ ഇത്രയും സ്നേഹിക്കുന്നതെന്ന്. അന്നേരം അതേ താലി പിടിച്ചത് കൊണ്ട് തന്നെ അമ്മ പറയുന്നുണ്ട്, ആ മനുഷ്യന് എന്നോടുള്ള സ്നേഹം പല അവസരത്തിലും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. അന്നേരം ലച്ചുവിൻ്റെ സ്നേഹത്തിൽ സങ്കടപ്പെടുന്നുണ്ട് സ്വാതി. എന്നിട്ട് പറയുകയാണ്, ആ മനുഷ്യൻ നിൻ്റെ ഈ സ്നേഹം മനസ്സിലാക്കുന്നില്ലല്ലോ എന്നോർത്താണ് എൻ്റെ സങ്കടമെന്ന്. തുടർന്നുള്ള ഒരു സീനിൽ ദിനേശൻ തിരികെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വന്ന ഉടനെ കാവേരിയോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം അത് ശ്രദ്ധിക്കുന്ന കവിത പറയുന്നുണ്ട്, ടെൻഡറിൻ്റെ കമ്മീഷൻ കിട്ടാത്തതിനുള്ള ദേഷ്യമാണ് ഈ കാണിക്കുന്നതൊക്കെ അറിയാമെന്ന്. പിന്നീട് കുറച്ച് അവർ തമ്മിലുള്ള സംസാരമൊക്കെ നടക്കുന്നുണ്ട്. അതേസമയം തച്ചിലേടത്ത് കുഞ്ഞൂട്ടൻ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജായി തിരികെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം ആരാണ് നിന്നെ അടിച്ചത്, എവിടെ നിന്നാണ് അടി കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് ആനന്ദവല്ലി കളിയാക്കുന്നുണ്ട്. തുടർന്ന് നരേന്ദ്രൻ തമ്പിയും ചോദ്യം ചെയ്യുന്നുണ്ട്, നീ അന്വേഷിച്ചിട്ട് പോയിട്ട് കണ്ടെത്തിയോ, അവൻ എവിടെയാണ്, എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ്. തുടർന്ന് കുഞ്ഞൂട്ടനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രൻ തമ്പിയെ പിടിച്ചു മാറ്റുന്നുണ്ട് മുത്തശ്ശിയും ആനന്ദവല്ലിയും ഒക്കെ ചേർന്ന്. അതേസമയമാണ് സഞ്ജു വീട്ടിലേക്ക് തിരികെ എത്തുന്നത്. കുഞ്ഞൂട്ടൻ്റെ കാര്യം ആലോചിച്ചിട്ടും ലച്ചുവിൻ്റെ കാര്യം ആലോചിച്ചിട്ടും ആകെ ടെൻഷൻ അടിച്ചാണ് സഞ്ജു വീട്ടിലേക്ക് എത്തുന്നത്. അതേസമയമാണ് കവിത ദിനേശിനെ പറ്റിയുള്ള പരാതിയും ആ ടെൻഡറിൻ്റെ ഫയലുകളും ഒക്കെ കാണിക്കുന്നത്. അന്നേരം കവിതയോടും എല്ലാവരോടും ദേഷ്യപ്പെട്ടങ്ങ് റൂമിലേക്ക് സഞ്ജു പോകുന്നുണ്ട്. തുടർന്ന് രാത്രി ശ്രീദേവി ചെന്ന് സഞ്ജുവിനോട് പറയുന്നുണ്ട്, അച്ഛനെ എല്ലാവരും ഇഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ നിന്നാണ്, അദ്ദേഹം എല്ലാവരോടും സ്നേഹമായിട്ടേ പെരുമാറിയിട്ടുള്ളൂ, നീയും അങ്ങനെ ആകണം എന്നൊക്കെ ശ്രീദേവി സഞ്ജുവിനോട് പറയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ പത്രം വായിച്ച ശേഷം സന്തോഷത്തോടു കൂടി കവിത എല്ലാവരെയും വിളിക്കുകയാണ്. അന്നേരം ശ്രീദേവിയും സഞ്ജുവും മുത്തശ്ശനും കാവേരിയും ഒക്കെ താഴേക്ക് എത്തുന്നുണ്ട്. അന്നേരം പത്രം കാണിച്ചിട്ട് കവിത വായിക്കുന്നുണ്ട്, ഈ വർഷത്തെ വൈ ബി എൽ പുരസ്കാരം സഞ്ജയ് പണിക്കർക്കാണെന്ന്. അന്നേരം സഞ്ജുവിനോട് എല്ലാവരും സന്തോഷത്തോടെ പെരുമാറുകയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ചന്ദ്രകാന്തത്തിലും ഈ പത്രവാർത്ത സ്വാതി കാണുന്നുണ്ട്. തുടർന്ന് പ്രഭയെ കാണിക്കുമ്പോൾ വാവ് എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ടുണ്ട്, അഭിനന്ദനം അറിയിക്കണം, നമുക്കങ്ങോട്ട് പോകണം എന്നൊക്കെ പ്രഭയും കാഞ്ചനയും പറയുന്നുണ്ട്. തുടർന്ന് ഇത് അമ്മുവിനെ കൂടെ ഞാനൊന്ന് കാണിക്കട്ടെ എന്നും പറഞ്ഞ് പത്രവും എടുത്തുകൊണ്ട് സ്വാതി പോകാനായിട്ട് പോകുമ്പോഴാണ് കാഞ്ചനയുടെ കയ്യിലിരുന്ന ചായ ആ പത്രത്തിലേക്ക് വീഴുന്നത്. തുടർന്ന് ലച്ചുവിനെ ആ പത്രം കാണിക്കാനായിട്ട് സ്വാതിക്ക് കഴിയുന്നില്ല. തുടർന്ന് അമ്മുവിനെയും സഞ്ജുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് സ്വാതി പറയുന്നുണ്ട്. അവരെല്ലാവരും കൂടി പോകുമ്പോൾ അന്നേരം അവളെ കൂടി കൊണ്ടുപോകണമെന്നുണ്ടോ എന്ന് കാഞ്ചന ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. അവളും കൂടി സഞ്ജുവിൻ്റെ വീടൊക്കെ ഒന്ന് കണ്ടിരിക്കട്ടെ എന്ന് സ്വാതി അങ്ങ് പറയുകയാണ്. അന്നേരം അമ്മുവിനോടുള്ള ഈ പെരുമാറ്റത്തിലൊക്കെ കാഞ്ചന സ്വാതിയുടെ പെരുമാറ്റത്തിലൊക്കെ കാഞ്ചനയ്ക്ക് നന്നായിട്ട് ദേഷ്യമുണ്ട്. അന്നേരം പ്രഭ പറയുന്നുണ്ട്, അമ്മുവിൻ്റെ ഓർമ്മകളാണ് അമ്മുവിനെ ഇഷ്ടപ്പെ ഈ അമ്മുവിനെ ഇഷ്ടപ്പെടാനായിട്ട് അവൾക്കുള്ള കാരണമെന്ന്. അന്നേരം വിഷമിച്ച് മുഖവുമായി നിൽക്കുന്ന കാഞ്ചനയെയും കാണിക്കുന്നുണ്ട്.
തുടർന്ന് സ്വാതിയും കുടുംബവും സഞ്ജുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പ്രഭയും കാഞ്ചനയും കാറിൽ നിന്ന് ഇറങ്ങുന്നത് കാണിക്കുന്നുണ്ട്. പക്ഷേ ലച്ചു ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കാണിക്കുന്നില്ല. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഡൈനിങ് ടേബിളൊക്കെ വൃത്തിയായി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ശ്രീദേവിയാണ് കാഞ്ചന കാണുന്നത്. അന്നേരം തൻ്റെ മുന്നിൽ കാഞ്ചന കാണരുത് എന്ന ഒരു ശ്രീദേവിയെ കാണരുത് എന്ന ഒരു ഒറ്റ എഗ്രിമെൻറ്റിലാണ് കാഞ്ചന അവിടേക്ക് വരാൻ തയ്യാറാകുന്നത്. പക്ഷേ വന്ന പാടെ തന്നെ ശ്രീദേവിയെ കാണുന്ന കാഞ്ചന ആകെ അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്. ഇനി ലച്ചുവിനെയും കൂട്ടി തന്നെയാണോ സ്വാതി സഞ്ജുവിൻ്റെ വീട്ടിലേക്ക് വന്നത്, അതേ അതോ ലച്ചു വരുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ തന്നെ നിൽക്കുകയാണോ എന്നുള്ളതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് എപ്പിസോഡിൻ്റെ ഒരു ഏകദേശ ഹൈലൈറ്റ്. Okay, thank.